എല്ലാവർക്കും നന്ദി പറയണേ. ഞങ്ങളൊക്കെ എന്താ പറയുക, സങ്കടമാണോ സന്തോഷമാണോ ഒന്നും പറയാൻ പറ്റാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അവർ കുറേ വിമർശിക്കും. ഇടതും വലതും മത്സരിച്ചിട്ടാണ് വിജയിച്ച് അധികാരത്തിൽ കയറിയത്. ഒരാരും ഒന്നും ചെയ്യാത്തത് ഈ BJP പ്രവർത്തകരോട് മാത്രമാണ് കർശനായിട്ട് പറയണതും കരയണതും. അതുപോലെ കുറെ സ്ഥലത്തൊക്കെ ഞങ്ങൾ പോകുമ്പോൾ എന്താ പറയുക, നമ്മൾ അപമാനിച്ചു എന്ന് തന്നെ പറയാം. ഇടത് വലതും പോകുമ്പോൾ നാല് കൈയും കൂട്ടി സ്വീകരിക്കുമ്പം ഒരു BJP സ്ഥാനാർത്ഥിനെ കൊണ്ട് ഞങ്ങൾ ചെല്ലുമ്പം ഒരുപാട് എന്താ പറയുക വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് പല സ്ഥലത്തും. ഞങ്ങൾ നല്ലോണം പ്രവർത്തിച്ചു. ഞങ്ങളെ പ്രവർത്തനത്തിന് ഏറ്റവും വിജയമാണ്. ഇന്നലെ വൈകുന്നേരം വരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. എന്താ പറയുക, LDF കൊണ്ടുപോകും, UDF കൊണ്ടുപോകും, നിങ്ങൾ പരാജയപ്പെടുന്ന പറഞ്ഞവർക്കുള്ള തിരിച്ചടിയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പെരുവള്ളൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രിയപ്പെട്ട ദേവയാനി ചേച്ചിൻ്റെ അടുത്താണ്. ചേച്ചി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം ഗംഭീരമായിട്ടുള്ള വിജയത്തിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനത്തിൻ്റെ ഒരു യാത്ര കണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട പള്ളിക്കൽ മണ്ഡലം പ്രസിഡന്റ് അല്ലേ, ഈ ഒരു വിജയത്തെ എങ്ങനെ കാണുന്നു?
മണ്ഡലം ഈ വിജയം നമ്മൾ കുറച്ച് നാളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ച് ഒരുപാട് പ്രയത്നിച്ചിട്ട് കിട്ടിയൊരു വിജയമാണ്. എന്നിട്ട് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞു വന്ന സമയത്ത് അങ്ങനെ ശശിയേട്ടനെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് ഈ പഞ്ചായത്തിൽ ഒരു മെമ്പറെ ഉണ്ടാക്കിയെടുക്കണമെന്ന്. ആ മെമ്പർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശശിയേട്ടനും സുന്ദരേട്ടനൊക്കെ ഇവരൊക്കെ എന്ന് വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടി അവരിത് ഈ ഒരു ഇതിലേക്ക് എത്തിച്ചപ്പം എനിക്ക് ഇവരോടൊക്കെ വളരെയധികം അഭിമാനമാണ് തോന്നുന്നത്. ഇത്രയും നല്ല പ്രവർത്തകരെ കിട്ടിയതിൽ ജനങ്ങൾക്കും വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ പ്രവർത്തനം. അങ്ങനെ ജനങ്ങൾ അടുത്ത വാർഡും കൂടെ നമുക്ക് പിടിച്ചെടുക്കാൻ അങ്ങനെയായിട്ട് നമ്മൾ ഒരിക്കലും ഇത് വിട്ടുകൊടുക്കൂല എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ പ്രവർത്തനം.
വിജയം പ്രതീക്ഷിച്ചിട്ടുണ്ട്. നമ്മളന്ന് ഒരു വാക്ക് പറഞ്ഞു പോയതാ അല്ലേ, 100% വിജയിക്കുന്ന ഈ നാട്ടിലുള്ള ആളുകളൊക്കെ നിങ്ങൾ നെഞ്ചോട് ചേർത്തു അല്ലേ?
ആ, ഇപ്പൊ വിജയിച്ചു വിജയിച്ചു. ആ,
അത് രാഷ്ട്രീയം മറന്ന് ജാതി മത ഭേദമന്യേ അത് നിങ്ങളുടെ ഒരു ക്വാളിറ്റിയാണ്.
ഒന്നുമില്ല. പിന്നെ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ജനങ്ങളടുത്തെത്തും ചെയ്യും ചെയ്യും ചെയ്യും.
ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നന്ദി നന്ദി പറയാനാണ്.
എന്നാലും നിങ്ങളിത് പൊന്നാക്കുള്ള പരിപാടിയാണോ?
അതെ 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 അതെ
നിങ്ങളിതിന് വേണ്ടിയിട്ട് ഇവരെ കൂടെ കട്ടയ്ക്ക് ഓടി തകർന്ന്
ഞങ്ങള് എന്താ പറഞ്ഞാല് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരുപാട് ദിവസമായിട്ട് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ വിജയമാണിത്.
അതെ അല്ലേ?
ഒരിക്കലും ഞങ്ങളിത് ഈ പെരുവള്ളൂർ പഞ്ചായത്ത് 15-ാം വാർഡ് ഒരിക്കലും വിട്ടുകൊടുക്കൂല. ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് പിടിച്ചു നിർത്തും. ഇനി പിന്നെ പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലും സ്ഥാനാർത്ഥിനായിട്ട് ഞങ്ങൾ വാക്ക് കൊടുത്താണ്. പിന്നെ എന്താ, അർഹതപ്പെട്ട കൈകളിലേക്ക് അർഹതപ്പെട്ട ഫണ്ടുകൾ വരുമ്പോൾ അർഹതപ്പെട്ടത് വാങ്ങി കൊടുക്കാനും ഞങ്ങളെ സ്ഥാനാർത്ഥിനെ കൊണ്ട് ഞങ്ങളെ മെമ്പറേയും കൊണ്ട് ഞങ്ങൾ പോകും. അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക, വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയണേ. ഞങ്ങളൊക്കെ എന്താ പറയുക, സങ്കടമാണോ സന്തോഷമാണോ ഒന്നും പറയാൻ പറ്റാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്.
ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും വോട്ട് ഞങ്ങൾക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ
ഒരുപാട് അവർ കുറെ വിമർശിക്കും. എന്താ വെച്ചാൽ ഒന്നും കിട്ടലില്ല, കരയും, വീടില്ല, കിണറില്ല, ഒന്നും തന്നിട്ടില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞത് ഇടതും വലതും മത്സരിച്ചിട്ടാണ് വിജയിച്ച് അധികാരത്തിൽ കയറിയത്. ഒരാരും ഒന്നും ചെയ്യാത്തത് ഈ BJP പ്രവർത്തകരോട് മാത്രമാണ് കർശനായിട്ട് പറയണതും കരയണതും. അതുപോലെ കുറെ സ്ഥലത്തൊക്കെ ഞങ്ങൾ പോകുമ്പോൾ എന്താ പറയാ, നമ്മളെ അപമാനിച്ചു എന്ന് തന്നെ പറയാ. ഇടത് വലതും പോകുമ്പോൾ നാല് കൈയും കൂട്ടി സ്വീകരിക്കുമ്പം ഒരു BJP സ്ഥാനാർത്ഥിനെ കൊണ്ട് ഞങ്ങൾ ചെല്ലുമ്പം ഒരുപാട് എന്താ പറയുക വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് പല സ്ഥലത്തുനിന്നും പല തൊഴിലാളികളെടുത്തുനിന്നും. അത് ഞാൻ വ്യക്തമായിട്ട് അങ്ങനെ പറയണില്ല. അതെന്താ വെച്ചാൽ അവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണിത്, അവർക്കും കൂടെയുള്ള ഒരു മറുപടിയാണിത്.
ഒരു മറുപടിയാ.
അത് എന്താണ്, ഞങ്ങൾ മെമ്പറായി വന്നാൽ അവളെയും കൊണ്ട് ചെല്ലും, സമ്മാനമായിട്ട് ചെല്ലുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്യും. അത് ഞങ്ങളൊരു ഉറപ്പാണ്, വാക്കാണ്. നമുക്ക് അർഹതപ്പെട്ടവർക്കും പിന്നെ എന്താ പറയുക, നമുക്ക് അതിനുള്ള ഫണ്ടുകൾ വേണം.
ആ ആ ആ ആ
ഒരു വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ഇത് തരാമെന്ന് പറയാൻ പറ്റില്ല, അതിനുള്ള ഫണ്ടുകൾ വേണം. അർഹതപ്പെട്ടവർക്ക് ആദ്യം ഞങ്ങൾ കൊടുക്കും. വീടായാലും കിണറായാലും ഒരു കോഴിക്കുട്ടീനെ ആയാലും അത് എന്താ പറയുക, അർഹതപ്പെട്ട കയ്യിലേക്ക് ഞങ്ങളെ സ്ഥാനാർത്ഥി, ഞങ്ങളെ മെമ്പറെ കൊണ്ട് കൊടുപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം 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 ഉം.
അതിനൊരുപാട് എന്താ പറയുക, ശശി, സുന്ദരൻ, അതുപോലെ എന്താ പറയുക, പേരെടുത്ത് പറയല്ലേ, അങ്ങനെ ഒരുപാട് ഞങ്ങൾ നല്ലോണം പ്രവർത്തിച്ചു. ഞങ്ങളെ പ്രവർത്തനത്തിന് ഏറ്റവും വിജയമാണ്. ഇന്നലെ വൈകുന്നേരം വരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. എന്താ പറയുക, LDF കൊണ്ടുപോകും, UDF കൊണ്ടുപോകും, നിങ്ങൾ പരാജയപ്പെടുന്ന പറഞ്ഞവർക്കുള്ള തിരിച്ചടിയാണിത്. എനിക്കതാ പറയുള്ളത്.
സീറ്റ് എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ സീറ്റ് ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കിട്ടുന്നൊരു നമ്മുടെ ഒരു എന്താ പറയുക ഭയങ്കര ഒരു വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ നമുക്ക് കിട്ടി.
ആ
അത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ശശിയേട്ടനും, അതുപോലെ തന്നെ എന്താ സുന്ദരേട്ടൻ, അതുപോലെ നമ്മളെ ഹരിദാസേട്ടൻ, രാധാകൃഷ്ണേട്ടൻ, അങ്ങനെ കുറച്ച് അഭിലാഷ്, ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിൻ്റെ ഗുണവും കൂടിയാണ് ഇങ്ങനെ ഒരു വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞത്.
ഉം. നേടാൻ കഴിഞ്ഞു.